എനിക്ക് എൻ്റെ മോനെ കിട്ടിയേ പറ്റില്ലെങ്കിൽ എൻ്റെ മോനോടൊപ്പം ഞാനും പോവും. എനിക്ക് അവനേ ഉള്ളു നോക്കാൻ. ഇതാണ് എൻ്റെ പൊന്നുമോൻ്റെ ഫോട്ടോ. എനിക്ക് ഉറക്കമില്ലേ. എൻ്റെ മോനെ എത്ര ദിവസം കൊണ്ട് എൻ്റെ കുഞ്ഞെന്തോ കഴിച്ചെന്ന് എനിക്ക് അറിഞ്ഞൂടായേ.
മകന്റെ വരവും കാത്ത് കണ്ണീരോടെ കാത്തിരിക്കുന്ന ഒരു അമ്മയാണ്. ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ചേട്ടനെ എവിടെങ്കിലും വെച്ച് നിങ്ങൾ കാണുവാണെങ്കിൽ ദയവായി ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യണം. എന്തായാലും അമ്മ വിഷമിക്കാതെ കേട്ടോ, അമ്മയുടെ മോൻ തിരിച്ചു വരും.
എൻ്റെ മോൻ എന്നെ കാണാതിരിക്കത്തില്ല. ഇത് ഏത് കുടുക്കിച്ചെന്ന് വീണു, ആര് പിടിച്ചോണ്ട് പോയി, എനിക്കൊന്നും അറിഞ്ഞൂടാ.
അമ്മ, അമ്മയുടെ മോനെ കാണാതായിട്ട് ഇപ്പം എത്ര ദിവസമായി?
10-72 ദിവസമായി.
72 ദിവസമായില്ലേ?
ആ.
അമ്മ വിഷമിക്കാതെ, മോൻ വരും. അമ്മ, അമ്മയ്ക്ക് വേറെ ആരുമില്ലല്ലോ. മോമോ
ഇല്ലില്ല, എനിക്ക് ആരുമില്ല.
അമ്മക്കറിയാതെ. നമസ്കാരം. എന്താണ് പറയേണ്ടതെന്നറിയത്തില്ല. ഒരു മകനെ കാണാതായ അമ്മയുടെ ഒരു വിഷമമാണ് നിങ്ങളീ കാണുന്നത്. ഈ സ്ഥലമെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയ്ക്കടുത്ത് പുത്തൂര് SN പുരം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അമ്മയുടെ പേര് ഇന്ദിര എന്നാണല്ലേ? അമ്മയുടെ മകനെ കാണാതായിട്ട് ഇന്നേക്ക് 72 ദിവസമായി. എവിടെയാണ്, എവിടെ പോയി എന്നൊന്നും യാതൊരു വിവരവുമില്ല. പേര് രാമു എന്നാണ്. ലോറി ഡ്രൈവറാണ്. കേരളത്തിന് പുറത്ത് ലോറി ഓടിച്ചുകൊണ്ടിരുന്ന ആളാണ്.
ആ.
ആന്ധ്രാപ്രദേശിലെ വിജയവാഡ വരെ എത്തി എന്നുള്ള കാര്യം അറിയാം. പിന്നീട് എങ്ങോട്ട് പോയെന്ന് ഒരു വിവരവുമില്ല.
ഒരു ഇല്ല.
മകന്റെ വരവും കാത്ത് കണ്ണീരോടെ കാത്തിരിക്കുന്ന ഒരു അമ്മയാണ്. ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ചേട്ടനെ എവിടെങ്കിലും വെച്ച് നിങ്ങൾ കാണുവാണെങ്കിൽ ദയവായി ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യണം. താഴ്മയെ അപേക്ഷിക്കണം. കാരണം ഈ അമ്മയ്ക്ക് വേറെ ആരുമില്ല, വാടകയ്ക്ക് താമസിക്കുവാണ്. ഈ അമ്മ മകനെയും കാത്തിരിക്കുന്ന ഒരു അമ്മയാണ് കണ്ണീരോടെ.
അവിടുന്ന് 18-ാം തീയതി കമ്പനിയിൽ നിന്ന് ഇറങ്ങി 18ഉം 19, 20, 22 എൻ്റെ കുഞ്ഞ് വിജയവാഡ, വിശാഖപട്ടണം, റാഗിപ്പൂര്, ഈ 3 സ്ഥലത്തും കിടന്ന് എൻ്റെ കുഞ്ഞ് കറങ്ങിയത്. വയ്യ അമ്മ, എനിക്ക് വയ്യ, ഞാൻ ട്രെയിൻ മാറി കയറി, എനിക്ക് വയ്യ അമ്മച്ചി എന്ന് എന്നോട് പറഞ്ഞു. എൻ്റെ പൈസ മൊത്തം പോയമ്മേന്ന് പറഞ്ഞു. ഞങ്ങൾ ഇവിടുന്ന് ഈ 3 ദിവസമായിട്ട് 4500 രൂപ അയച്ചു കൊടുത്തു. മക്കൾ പെട്ടെന്ന് ഇഞ്ഞ് പോരടാന്ന് പറഞ്ഞു. വിജയവാഡ വന്നിട്ടുണ്ട് അമ്മേ, നാളെ ഞാൻ അങ്ങ് വരും, അമ്മ എനിക്ക് കറി അപ്പം ഉണ്ടാക്കി വെക്കണേന്ന് പറഞ്ഞു.
അമ്മ
12 മണി വരെ ഞാൻ എൻ്റെ മോനെ ആ 22-ാം തീയതി സംസാരിച്ചു. 3 മണിക്ക് വിളിക്കണേന്ന് പറഞ്ഞു. വെളുപ്പങ്കാലം 3 മണിക്ക് വിളിക്കണേന്ന് പറഞ്ഞു. ഞാൻ വിളിച്ച അന്ന് മുതൽ ഇന്നേരം മൊബൈൽ ഓണായിട്ടില്ല, ഒരു വിവരവും ഇല്ല.
ഒരു
എനിക്ക് എൻ്റെ മോനെ കിട്ടിയേ പറ്റില്ലെങ്കിൽ എൻ്റെ മോനോടൊപ്പം ഞാനും പോവും. എനിക്ക് അവനേ ഉള്ളു നോക്കാൻ. എൻ്റെ മോൻ എവിടാന്ന് ഏത് ലോകത്താന്ന് എനിക്കറിഞ്ഞു. എനിക്ക് എൻ്റെ മോനെ കണ്ടേ പറ്റൂ. എൻ്റെ കുഞ്ഞിനെ ഓർത്ത് ഞാൻ 3 മാസം കൊണ്ട് ഇവിടെ അനുഭവിക്കുന്നത്. അമ്മ എപ്പോഴും പറയും, അമ്മച്ചി ഞാൻ മരിക്കുന്നതിന് മുമ്പ് അമ്മയുടെ ജീവൻ എടുക്കണം, എന്നാലേ എനിക്ക് സമാധാനമുള്ളൂ, അല്ലെങ്കിൽ അമ്മയെ നോക്കാൻ ആരുമില്ല അമ്മച്ചി എന്ന് എപ്പോഴും എന്നോട് പറയും. എൻ്റെ മോൻ എന്നെ കാണാതിരിക്കത്തില്ല. ഇത് ഏത് കുടുക്കിച്ചെന്ന് വീണു, ആര് പിടിച്ചോണ്ട് പോയി, എനിക്കൊന്നും അറിഞ്ഞൂടാ. ഒരുപാട് ആൾക്കാർ അവന് കൂട്ടുകാരുണ്ട്, അവരാരെയും കണ്ണിപ്പെടുന്നില്ല. അവൻ എല്ലാ ഭാഷകളും അറിയാം. എനിക്ക് പിന്നെ ഒരു സമാധാനം പുത്തു പോലീസ് എന്നെ സമാധാനിപ്പിച്ച് നിർത്തിയേക്കുവാ. അമ്മയുടെ കൂടെ ഞങ്ങളില്ലേ അമ്മ, ഞാൻ എപ്പോഴും വിളിക്കും, എൻ്റെ മോൻ ആരാ മോനെ പിടിച്ചോണ്ട് കൊല്ലാനെന്താ, അവനൊരു കള്ളനല്ല, ദുഷ്ടനല്ല, ആരോടും ഒരു വഴക്കില്ല. പിന്നെ എൻ്റെ കുഞ്ഞിനെ എങ്ങനെ കൊല്ലുന്നത്? വേറെ ആരുമില്ല എനിക്ക്, എൻ്റെ മോനേ ഉള്ളു എനിക്ക്.
ഒരു വല്ലാത്ത സാഹചര്യത്തിലാണ് ഈ അമ്മയുടെ മകനെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. എവിടെയാണെന്ന് ഇതുവരെ എത്തും പിടിയും കിട്ടിയിട്ടില്ല. പുത്തൂർ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ള അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ വിജയവാഡയിൽ പോയി അന്വേഷണം നടത്തുകയൊക്കെ ചെയ്തിരുന്നു. ഇതുവരെ ഒരു തുമ്പും കിട്ടിയിട്ടില്ലെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്.